അപ്പോൾ ഇരുട്ട് ആ വെളിച്ചം ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ ഈ ലോകത്തുള്ള സകല കുപ്പികളും ഈ നഗരം മുഴുവനും കൂടെ അവിടെ ഇരിക്കുന്ന പോലെയാണ്. അപ്പോൾ അതെന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, ഈ പ്ലാസ്റ്റിക് കുപ്പിയും സാധനം ഒരു കഴുതയുടെയോ അല്ലെങ്കിൽ കുതിരയുടെ മുകളിലോ വെച്ച് കെട്ടിയാൽ എളുപ്പമാണ് ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് ഇത് മുഴുവനും കൊണ്ട് അവിടെ വെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ പ്ലാസ്റ്റിക് നിരോധിക്കണമെന്ന് പറയുന്നതും ഇവിടെ കിടന്ന് നമ്മൾ പ്ലാസ്റ്റിക് പെറുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ 3 ദിവസം നടന്ന് ഹിമാലയത്തിൻ്റെ മണ്ടയിൽ ചെല്ലുമ്പം നമ്മളവിടെ അത്ര റിമോട്ടസ്റ്റ് എന്നൊക്കെ വിചാരിക്കുന്ന പോലെ ഒരു സ്ഥലത്താണ് ഈ എത്തിയിരിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഈ സകല കുപ്പി ഇരിക്കുന്ന കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ വ്യക്തിപരമായ എൻ്റെ ജീവിതം അങ്ങ് പരാജയപ്പെട്ടു പോയെന്ന് തോന്നിപ്പോയ ഒരു നിമിഷമാണ്. കുറേ നേരം ഞാനിതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അവിടുന്ന് തിരിച്ച് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ അവിടുന്ന് വരികയാണ്. വരുന്ന സമയത്ത് ഭയങ്കര മഴ വന്നു. വലിയ എന്താണ് മേഘങ്ങളൊക്കെ ഇങ്ങനെ വന്ന് മഴ വന്ന് നമ്മളവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിന്നും മരത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ആലിപ്പഴം വീഴാൻ തുടങ്ങി. അപ്പോൾ ഭയങ്കര തണുപ്പുള്ളത് കാരണം കൊണ്ട് അപ്പോൾ ആദ്യമായിട്ടാണ് അത്രയും മഞ്ഞ് ആലിപ്പഴം വീഴുന്നത് ഞാൻ കണ്ടത്. ഇങ്ങനെ ശരിക്കും ഹെയിൽ സ്റ്റോ, മരങ്ങളിൽ മുഴുവൻ ഇല, ഒരിലയില്ലാത്ത മരം അങ്ങ് ഉണ്ടാവും, അത്രയും വീഴും. ഇലകളെല്ലാം പറിഞ്ഞ് വീഴും. അതുപോലാണ് ആ ആലിപ്പഴം വീഴുന്നത്. ശരിക്കും ഒരു നെല്ലിക്കയുടെ വലിപ്പമുള്ള കല്ല് പോലെ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയൊരു നീണ്ട ഒരു കഷ്ണമാകുകയാണ്. ഇതാണെങ്കിൽ ശരിക്കും വലിപ്പമാണ്. എന്നിട്ട് ഈ മരങ്ങളിലെ ഇലകൾ മുഴുവൻ പറഞ്ഞു പോകും. അങ്ങനെയാണ്. അപ്പോൾ അത്ര ഇതെങ്ങനെ വീഴുന്നുണ്ട്. ഞങ്ങൾ തണുപ്പും ശരിക്കും ഈ മലയുടെ സൈഡിൽ കൂടെ നടക്കുന്നത്, നടന്ന് ചില പ്ലെയിനായിട്ടുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ ഒരിടത്ത് വന്നിങ്ങനെ താഴോട്ട് നോക്കി ഒരു 2000 അടി ആഴമുണ്ട്. ഞാൻ വിചാരിച്ചന്ന് അവിടെ വെച്ച് വീണു പോകുമെന്ന് തോന്നി പോയായിരുന്നു. കാരണം ഈ ഇങ്ങനെ ചരിഞ്ഞ് നടന്ന് ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്ത് കിടന്ന് മറ്റേ ആൾ ആ പയ്യൻ കയ്യേൽ പിടിച്ചിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ ചെന്ന് അപ്പോഴത്തേനും നമ്മൾ കോച്ച്. അപ്പം ഞങ്ങൾ പോകുമ്പം ഈ ഐസില്ലാത്ത മഞ്ഞില്ലാത്ത കാലത്തല്ലയോ നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഉയർത്തി കയറേണ്ടി വന്നത്. പക്ഷെ അതുകൊണ്ട് വലിയ വസ്ത്രങ്ങളൊന്നും വേറെ ഒന്നും എടുത്തിട്ടില്ല, നടക്കുകയാണ്, ഇതും കൊണ്ട് നടക്കുകയും വേണ്ടേ. അതുകൊണ്ട് ഈ 2 ഷർട്ട് എന്ന് പറഞ്ഞാൽ ജുബയാണ്, 2 ജുബ ഇട്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ശരിക്കും പറഞ്ഞാൽ വാമിനായിട്ട് അങ്ങനത്തെ വസ്ത്രങ്ങളും ഇല്ലായിരുന്നു.
അപ്പം മഴ പെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല, അതാണ് പറ്റിപ്പോയത്. അപ്പം മഞ്ഞും ഈ ഹെയിൽ സ്റ്റോമും കൂടെ വീണപ്പോൾ ഭയങ്കരമായിട്ട് തണുത്ത് കൈയും കാലും എല്ലാം അങ്ങ് കോച്ചിപ്പോയി. അപ്പോൾ ഒരു ഗ്രാമം എന്ന് പറഞ്ഞാൽ ഒരു 10-15 വീടുള്ള ഈ ഇവരുടെ ഗ്രാമമാണ്, ഈ ആട്ടിടയന്മാരുടെ ഗ്രാമം. അവിടെ ചെന്ന് അവരെന്തായാലും പെട്ടെന്ന് തന്നെ ചൂടുവെള്ളം ഉണ്ടാക്കി അതിനകത്ത് ഞങ്ങളുടെ എല്ലാവരുടെയും കാലെല്ലാം വെച്ച് ആവി, ചൂടുള്ള വെള്ളത്തിൻ്റെ ആവിയും കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ തണുപ്പെല്ലാം മാറി ഇരുന്ന്. അത് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രീം പോലെ അനുഭവിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ഈ മഞ്ഞ്, മഴ, പിന്നെ ഈ തണുപ്പ്, ഈ ചൂട്, പിന്നെ ഈ ആള് ഗ്രാമീണരായ നമ്മൾ ഈ ഹിന്ദി സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരന്തരീക്ഷം. തീ ആഴിയെല്ലാം കൂട്ടി എന്നിട്ട് ഇവരിങ്ങനെ ഇരുന്ന് പാട്ട് കഥ പറയുന്ന ഈ ആട്ടിടയന്മാരുടെ പാട്ടും കഥയും ഇതൊക്കെ പറയുന്ന തരത്തിലെ ഒരു അന്തരീക്ഷമായിരുന്നു. ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ തണുപ്പെല്ലാം മാറി നല്ല ചൂടായി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ അന്ന് താമസിച്ചിട്ടാണ് നമ്മൾ പിറ്റേ ദിവസം പോരുന്നത്. അതൊരു സ്പെഷ്യൽ നൈറ്റും അനുഭവമൊക്കെയാണ്. പക്ഷെ അന്ന് ഞാൻ ഈ പറഞ്ഞ പ്ലാസ്റ്റിക് കണ്ടതിൻ്റെ ഷോക്ക് എന്നെ ബാധിച്ചു, വല്ലാതെ ബാധിച്ചു പോയായിരുന്നു. തിരിച്ച് വന്ന് അവിടുന്ന് ഞാൻ നാട്ടിലേക്ക് ഒരാഴ്ചയും കൂടെ അവിടെ തങ്ങിയായിരുന്നു. ഈ അവിടുത്തെ മൊണാസ്ട്രിയിലെ ലാമയുണ്ട്. അപ്പോൾ ആ ലാമയൊക്കെ നല്ല നല്ല കൂട്ടായിരുന്നു. അയാൾ പോപ്പ രാംജപ് എന്നായിരുന്നു അയാളുടെ പേര്. ഇപ്പോഴവിടെ കാണും. അയാളുമായിട്ട് ഞാനിരുന്ന് സംസാരിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഞാൻ ഈ മൊണാസ്ട്രിയിലൊക്കെയുള്ള ആളുകൾ പഠിക്കുന്ന, അവർ ബുദ്ധിസ്റ്റ് ഫിലോസഫിയാണ് പഠിക്കുന്നത്. പക്ഷെ മഴ എങ്ങനെ പെയ്യുന്നു എന്ന് അയാൾക്കറിഞ്ഞത്. ഞാനിങ്ങനെ പറഞ്ഞു, വെയിലടിച്ച് വെള്ളം ഇങ്ങനെ ആവിയായിട്ട് മേളിലോട്ട് പോയി അതിങ്ങനെ തണുത്തിട്ടാണ് ഈ മഴ വീഴുന്നതെന്ന് ഞാനിങ്ങനെ പറയും. ഇയാളിങ്ങനെ അത്ഭുതത്തോടെ എന്നെ ഇങ്ങനെ കാണുകയാണ്, അങ്ങനെയാണോ മഴ പെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ, അയാളൊരു എന്നെക്കാളൊരു 8-9 വയസ്സിനുള്ളതായിരിക്കും എന്ന് പറഞ്ഞാൽ എനിക്കന്ന് ഒരു 40-45 വയസ്സുണ്ടായിരുന്നു. അയാൾക്ക് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണ ആൾക്കാർക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ ഇവർ കുട്ടിക്കാലത്തൊരു 2 വയസ്സ് 3 വയസ്സാകുമ്പോൾ തൊട്ട് സന്യാസിമാരാകാനായിട്ട് സെലക്ട് ചെയ്ത് വളർത്തുന്നവരാണ്.
ആ തരത്തിലുള്ള ആ മൊണാസ്ട്രിയിൽ വളരുന്നവർക്ക് ഈ ലോകത്തിന് എന്ന് പറഞ്ഞാൽ 2000 കൊല്ലം മുമ്പ് ബുദ്ധൻ പറഞ്ഞിട്ടുള്ള വിട്ടുത്തരങ്ങൾ മാത്രമാണ് അവർക്കറിയാവുന്നത്. വേറെ യാതൊരു കാര്യവും അറിഞ്ഞൂടാ. ഈ ലോകത്തുള്ള മറ്റൊരു അറിവും ഇല്ലാതെ വളർന്നു വരുന്നവരാണ് അവർ. നമ്മൾ ഈ സ്കൂളിലൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായി കിട്ടിയിരിക്കുന്ന ആധുനികമായ അറിവ് അല്പം പോലും ഇല്ലാതാണ് ഈ മൊണാസ്ട്രികളിലെ ഈ കുട്ടികളെ വളർത്തുന്നത്. എനിക്കത് വലിയ ഷോക്കിംഗ് ആയിട്ട് അനുഭവിച്ച ഒരു കാര്യമാണ് ഈ മഴ പെയ്യുന്നത് എങ്ങനെയാണെന്ന്. അത് എൻ്റെ ഒരു കണ്ണ് തുറപ്പിച്ചൊരു സ്ഥലമാണ്. ഇവരുടെ ഒരു എന്താണ് അറിവില്ലായ്മയുടെ ആഴം ശരിക്കും അനുഭവിച്ചു പോയി. ആത്മാവിനെ പറ്റിയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കച്ചു കുടിച്ച് കജുപൂജ പറയും. ഭയങ്കര ഇങ്ങനെ കയ്യിലൊക്കെ അടിച്ച് കാലയിലടിച്ചിട്ടാണ് അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നതൊക്കെ. തർക്കശാസ്ത്രത്തിൻ്റെ ഒരു സാധനമുണ്ട് ഇങ്ങനെ അടിച്ച് അങ്ങനെ അതൊക്കെ ചെയ്യുന്നത് അവിടെ എപ്പോഴും നമുക്ക് കാണാൻ പറ്റും. ഈ മൊണാസ്ട്രിയിലെ ആളുകൾ തമ്മിൽ ഈ ലാമാസായിട്ട് ട്രെയിനിങ് കിട്ടുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണാൻ പറ്റും. പക്ഷെ ഇത് മുഴുവൻ ഇത്രയും പഴഞ്ചനായ ഫിലോസഫികളൊക്കെയാണ്, അല്ലാതെ ഈ ആധുനിക ലോകത്തുള്ള ഒരു അറിവും ഉണ്ടായിട്ടല്ല. അതൊരു ഒരു ഒരു ജീവിതചര്യയായിട്ട് മാത്രമാണ്, അതിന് വേറെ ഒരു മീനിങ്ങും ഇല്ല. അവർ ട്രാപ്ഡ് ഇൻ the past എന്ന് നമ്മൾ പറയാവുന്ന ഭൂതകാലത്ത് കുടുങ്ങിപ്പോയ മനുഷ്യരാണത് മുഴുവൻ. അല്ലാതെ നമ്മൾ ഈ ഫിലോസഫി എന്നൊക്കെ പറയുന്നത് ഭൂതകാലത്ത് കുടുങ്ങിയ വഴിതെറ്റിയ ആത്മാക്കളെന്നൊക്കെ വേണമെങ്കിൽ അവരെ പറ്റി വേണം പറയാൻ. അവരുടെ ആത്മാവിനെ രക്ഷിക്കാനിരിക്കുന്നവരാണ്. പക്ഷെ കംപ്ലീറ്റ് വഴിതെറ്റിപ്പോയ പാർട്ടികളാണ്, കുടുങ്ങിപ്പോയവരാണ്. അതല്ല അവരുമായിട്ട് അത് അപ്പോൾ ഭയങ്കര അതേ സമയത്ത് എങ്ങനെ പണം വരുത്താം. അപ്പോൾ ഈ ഭക്തി അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് അയാൾ ആകെ ആവശ്യപ്പെടുന്നത് ഈ മൊണാസ്ട്രിയുടെ കുറച്ച് ഇൻസെൻസ് അവരുണ്ടാക്കുന്നുണ്ട്. ഇതെങ്ങനെ നന്നായി മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത് പറഞ്ഞു വിടണമെന്ന് പറയുന്നതാണ് അയാൾ ചോദിക്കുന്നത്. കാരണം കച്ചവടം ചെയ്യുന്ന ഒരു കാര്യത്തിനെ പറ്റി. അപ്പോൾ അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന നിലവാരത്തിൽ ലോകത്തു നിന്നൊക്കെ മോചിച്ച് നിൽക്കുന്ന മനുഷ്യരൊന്നും അല്ലല്ലോ. കാരണം ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇൻസെൻസ് കച്ചവടം ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ പാവം പിടിച്ച മറ്റേ ഇവർക്ക് കാശ് മുഴുവൻ കൊടുക്കുന്ന അവരുടെ അനുയായികളുണ്ട്, ഈ ടിബറ്റൻ അഭയാർത്ഥികളായിട്ടുള്ളത്. അവർ മുഴുവനും എന്താണ് ഈ വൂളുണ്ടാക്കുന്നത് അത് മുഴുവൻ ഈ ഉണക്ക് കാലത്ത് കുത്തിയിരുന്ന് തയ്ച്ചുണ്ടാക്കും. എന്നിട്ട് വിൻ്റർ ആകുമ്പോൾ എല്ലായിടവും കൊണ്ട് നടന്ന് വിൽക്കും. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ അവർക്ക് വരുമാനമുള്ളത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഇൻസെൻസ് വിൽക്കുന്നത്. ഇയാൾ ഉണ്ടാക്കുന്ന, അയാൾക്ക് ഇൻസെൻസിൻ്റെ ഫാക്ടറി ഉണ്ട്, അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിനു വേണ്ടി ഇത് വിൽക്കണമെന്ന്, ഇത് ശ്വസിച്ചാൽ ഭയങ്കര സംഭവമാണ്, ആത്മാവ് മേപ്പോട്ട് പോകുമെന്നൊക്കെ പഠിപ്പിക്കുന്ന സാധനങ്ങളൊക്കെ പറയണം അതിൻ്റെ കൂട്ടത്തിൽ. അതെല്ലാം ഇതിൻ്റെ മേളിൽ എഴുതി വയ്ക്കും.
ഈ നമ്മളതൊക്കെ ഇങ്ങനെ വായിക്കുമ്പോഴാണ് ആളുകളിങ്ങനെ പണ്ട് കുടുങ്ങിപ്പോയ ആശയങ്ങളിനകത്ത് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തെല്ലാം അസംബന്ധങ്ങളാണ് അവർ എഴുതുകയും പറയുകയും ചെയ്യാൻ ബാധ്യത വരുന്നതെന്നറിയാം. എത്ര തരത്തിൽ എനിക്കിപ്പോഴും ആ ഇൻസെൻസിൻ്റെ ഒരു മെഡിസിനൽ ഇൻസെൻസാണ് അതിൻ്റെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആ മെഡിസിൻ ഉള്ള സാധനം ഇത് ശ്വസിച്ചാലുണ്ടാകാവുന്ന കാര്യമൊക്കെ പറയും നമുക്ക്. പക്ഷെ അവിടെ ഇതേ ആളുകൾ ഈ ഇൻസെൻസൊക്കെ മേടിച്ച് അവിടെ ജീവിക്കുന്ന ആൾക്കാർ മറ്റെല്ലാ മനുഷ്യരെ പോലെ തന്നെ ശ്വസിച്ച് ചത്തു പോകുന്ന നമുക്ക് കാണുകയും ചെയ്യാൻ പറ്റും. അത് ആ നിലവാരത്തിൽ അവരുടെ കൂടെ ഇങ്ങനെ പിന്നത്തെ ഒരാഴ്ചയോളം ഞാൻ അവരുടെ കൂടെ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. ആ ജീവിക്കുന്നിടത്തു നിന്ന് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വരിക ചെയ്തു. പക്ഷെ വരുന്ന വഴിക്ക് ഞാൻ തീരുമാനിക്കുന്നുണ്ട്, ഈ സമയത്ത് ഞാൻ അവിടുന്ന് വരുന്നതിന് മുമ്പ് എനിക്ക് അന്നിന് മുമ്പ് ഒരു ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 3 റോൾ ഫിലിം മേടിച്ചിട്ടായിരുന്നു ഞാൻ പോയത്. അന്ന് ഫിലിം ക്യാമറയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം 3 റോൾ ഫിലിം എന്ന് പറയുമ്പോൾ ഏതാണ്ട് 36 പടം വെച്ചിട്ട് ഒരു 100-120 എണ്ണം നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും പടങ്ങൾ ഞാൻ ഈ യാത്രയ്ക്ക് എടുക്കുകയാണ്. പക്ഷേ ഇത് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് അപ്പം നല്ല കാശ് ചിലവ് വരും. ഇത് കളർ ഫിലിം ആയിരിക്കുന്ന കാരണം കൊണ്ട് നല്ല ചിലവ് ചെയ്തിട്ടാണ് നമ്മൾ അത് പ്രിൻറ്റ് ചെയ്തൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഡിജിറ്റൽ ക്യാമറ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഈ ക്യാമറയെ അറിയാവും. അപ്പോൾ നല്ല ക്യാമറയായിരുന്നു, എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ തന്ന ഒരു ക്യാമറയാണ്. അതിന് 2 നല്ല ലെൻസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കുറേ പടങ്ങളുമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ആയിട്ടാണ് ഞാൻ തിരിച്ച് നാട്ടിലോട്ട് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ പടം അത്രയും വ്യാപകമായി ഈ ഒരു 3 റോൾ ഫിലിം നിറച്ച് പടം എടുക്കുക എന്ന് പറയുന്നത് അതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടില്ല. ഒരു റോൾ ഫിലിമൊക്കെ മേടിച്ചാൽ നമ്മൾ കുറേ ദിവസം കൊണ്ട് പലപ്പോഴായിട്ട് ഈ പടമൊക്കെ എടുക്കുകയോ. അപ്പോൾ ഈ പടം എടുക്കുന്നതിനുള്ള കൗതുകം ആ യാത്രയ്ക്കകത്ത് വളരെയധികം ഉണരുന്നുണ്ട്. അപ്പോൾ ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് എന്ന് വിചാരിക്കും. പക്ഷേ ഈ ഫിലിം ക്യാമറയുടെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ പ്രിൻ്റ് എടുക്കുക എന്ന് പറയുന്നതിൻ്റെ വരുന്ന ചിലവ് വളരെ വലുതാണ്. അപ്പോൾ അവിടുന്ന് തിരിച്ചു വന്ന് ഞാൻ വീണ്ടും ഈ ആക്ടിവിറ്റികളിലെല്ലാം കൂടുന്നുണ്ട്. അപ്പോൾ ആ ആക്ടിവിറ്റികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിനകത്ത് ഈ മനുഷ്യരുടെ ലോകത്തിനെ പറ്റിയും ഈ പ്ലാസ്റ്റിക് ഇതെല്ലാം എന്നെ അത് വല്ലാതെ ബാധിച്ചായിരുന്നു. അപ്പം 3 കാര്യങ്ങളാണ് ഒന്നിച്ച് സംഭവിക്കുന്നത് ആ സമയത്ത്. ഒന്ന്, എൻ്റെ ശരീരം മറവി വരിക എന്ന് പറയുന്നത്, ചെയ്യാനുള്ള പ്രവൃത്തികൾ ചെയ്യാനുള്ള കഴിവില്ലായ്മ ഉണ്ടാകുന്നത്, നമ്മുടെ പീക്ക് കടന്നു എന്നുള്ള അറിവ് വരുന്നത്, പിന്നെ ഈ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് പ്രകൃതിയുമായി ഇണങ്ങി ഒരു വികസന മേഖല വികസിപ്പിക്കുന്നതിനെ പറ്റിയുള്ള പ്രശ്നം. അപ്പം അത് ഒരു ക്രൈസിസായിട്ട്, ഒരു ഫിലോസോഫിക്കൽ ക്രൈസിസായിട്ട് എൻ്റെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ എത്ര ആലോചിച്ചിട്ടും അന്ന് നമുക്കത് ജീവിതം എന്ന് പറയുന്നത് വളരെ ഞാൻ പ്രോഗ്രസ്സിനെ പറ്റിയുള്ള സങ്കല്പനങ്ങളാണ്. അപ്പം മാർക്സിസം ഞാൻ തിയറട്ടിക്കലി വിട്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഫ്രെയിമിനകത്ത് തന്നെയാണ് ജീവിക്കുകയൊക്കെ ചെയ്യുന്നത്. പുതിയതായിട്ടൊരു ടൂള് യഥാർത്ഥത്തിൽ ഡെവലപ്പ് ചെയ്തിട്ടുമില്ല. അപ്പം ഉത്തരങ്ങളില്ലാത്ത ചില സ്ഥലങ്ങളിൽ നിൽക്കുന്നുണ്ട്. ശാസ്ത്രം ഞാൻ ഇന്ന് മനസ്സിലാക്കുന്ന അതുപോലെയുള്ള ഒരു ധാരണയായിട്ടുമില്ല. ഇതെല്ലാം ഒരു തിയറട്ടിക്കലായ ക്രൈസിസ് എന്നിൽ ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പമാണ് ഈ പ്രണയം ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരവസ്ഥയിലാണ് ഞാൻ തിരിച്ചു വരുന്നത്. തിരിച്ചു വന്ന് കുറേ നാൾ കഴിയുമ്പോൾ ഞാനിങ്ങനെ തീരുമാനിക്കുന്നുണ്ട്, എന്തായാലും ഇത് വൈൻഡപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എൻ്റെ ആലോചന വളരെ ശക്തമായിട്ട് വരികയും അടുത്ത ഒരു വർഷം കഴിഞ്ഞിട്ട് ഇത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നതൊക്കെ. അപ്പം ഈ സമയത്തൊക്കെ ഞാനും ഭക്തിയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. ഞാനീ ആന്ധ്രയിലെ ജയശ്രീ അടുത്ത് പോയി അവിടുത്തെ ആക്ടിവിറ്റി, അവിടെ സെക്സ് വർക്കേഴ്സിനിടയിൽ വലിയ ഒരു ഏരിയയാണ്. ആന്ധ്രയിൽ നമ്മൾ ചെല്ലുമ്പോഴാണ് ആദ്യമായിട്ട് ബ്രോത്തൽ എന്ന് പറയുന്ന സാധനം അതിൻ്റെ ഏറ്റവും എല്ലാ സെഗ്മെൻറ്റും, ഞാൻ ദരിദ്രരുടെ ബ്രോത്തിൽ തൊട്ട് ഏറ്റവും പണക്കാരുടെ ബ്രോത്തിൽ വരെയുള്ള ഏരിയകളുണ്ട്. അത് ആ രാജമുണ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാക്കിനാട എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ അതിനകത്ത് ചില ഏരിയകളിൽ നമ്മളിങ്ങനെ അത്ഭുതപ്പെടും. 5 സ്റ്റാർ ഹോട്ടൽ പോലത്തെ ബ്രോത്തിൽ വരെയുണ്ട്. വീട്ടിനകത്ത് അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ആയിട്ട് ട്രഡീഷണലായിട്ട് അവർ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഇവരുടെ ഇടയിലൊക്കെയാണ് ജയശ്രീ അന്ന് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോയി അവരോടൊപ്പം ജയശ്രീ ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം പോയിട്ട് ആ നിലവാരത്തിലൊരു വലിയ ആക്ടിവിറ്റി. അപ്പോൾ ആന്ധ്രയിലുള്ള മീര എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവരാണ് അവിടുത്തെ ആക്ടിവിസ്റ്റുകളുടെ ഏറ്റവും ടോപ്പ് ലെവല്, മീര രാഘവേന്ദ്ര എന്നാണ് അവരെ അറിയപ്പെടുന്നത്. അവർ ഉണ്ട്, അവരെ കാണുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അവരുടെ ആക്ടിവിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ ജയശ്രീ കെയർ എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ, അതിൻ്റെ അവരാണ് ഈ പ്രോജക്റ്റ് എടുത്തിരുന്നത്. അതിൻ്റെ പ്രോജക്റ്റ് മാനേജരായിട്ടാണ് അവിടെ വർക്ക് ചെയ്തത്. അപ്പം അതിൻ്റെ തിയറട്ടിക്കലായിട്ട് അതിൻ്റെ അതൊക്കെ എങ്ങനെ ചെയ്യണം, അത് ഫോർമുലേറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള വർക്കുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ആ വർക്കെല്ലാം ചെയ്തിരിക്കുന്ന സമയത്ത് ഞാൻ ഇടയ്ക്ക് തിരിച്ച് നാട്ടിൽ വരും, നാട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യും.
ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ തീരുമാനമെടുക്കുന്നുണ്ട്, ഇനി പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണം. അപ്പം ഞാനതിങ്ങനെ എൻ്റെ ഓർഗനൈസേഷനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിന് എനിക്ക് രണ്ട് പ്രശ്നമാണ്. ഞാൻ ഈ പ്രായമാകുന്ന, ഇപ്പം ഞാൻ രാഷ്ട്രീയമായിട്ടൊരു കാര്യം കാണുന്നൊരു സ്ഥലമുണ്ട്. പ്രായമായവർ സകല സ്ഥലത്തും കയറിയിരുന്ന് റിട്ടയർ ചെയ്യേണ്ട, യഥാർത്ഥത്തിൽ മറ്റേതെങ്കിലും ഇപ്പോൾ അധ്യാപകനാണെങ്കിൽ റിട്ടയർ ചെയ്യണം, ജഡ്ജിയാണെങ്കിൽ റിട്ടയർ ചെയ്യണം, ഉദ്യോഗസ്ഥന്മാരെല്ലാം റിട്ടയർ ചെയ്യണം, പോലീസുകാരെല്ലാം റിട്ടയർ ചെയ്യണം. പക്ഷേ പൊതുപ്രവർത്തകർ റിട്ടയർ ചെയ്യണ്ട. എന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തകരെ പിരിച്ചുവിടാൻ ആരുമില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഇത് ഞാനിങ്ങനെ മനസ്സിലാക്കിയിട്ട് പ്രായമായവർ രാഷ്ട്രീയവും സാമൂഹികവുമായ മേഖലയിൽ നിന്നും മാറി നിൽക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ ബോധത്തിൽ എനിക്കത് വ്യക്തതയോടെ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. അതൊരു വോളണ്ടറി റിട്ടയർമെൻറ്റ്, കാരണം അവരെ പിരിച്ചുവിടാനായിട്ടൊരു മെക്കാനിസം നമ്മൾ ആലോചിച്ചില്ല. അവർ സെക്കൻഡറി സ്ഥലങ്ങളിൽ അവർക്ക് മറ്റുള്ളവരുടെ ഉപദേശകരായിട്ടൊക്കെ ഇരിക്കാം, അത് വേറെ കാര്യമാണ്. പക്ഷേ പവർ സെൻറ്ററിൽ അവർ പൊക്കൂടാ എന്നുള്ളത് തീരുമാനിക്കണം. കാരണം അത്രത്തോളം കഴിഞ്ഞ നൂറ്റാണ്ടിലെ പ്രശ്നങ്ങളെ ഇവർക്ക് ആലോചിക്കാൻ പറ്റൂ. നമ്മളെത്ര അപ്ഡേറ്റ് ആകുമ്പോഴും കറൻ്റ് ആവില്ല എന്ന് നമ്മളും അറിയേണ്ടത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു 30 വയസ്സ് തൊട്ട് 50 വയസ്സോ അല്ലെങ്കിൽ 60 വയസ്സോ വരെയുള്ള ആൾക്കാർ പ്രവർത്തിക്കേണ്ട ഒരു മേഖലയായിട്ട് ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യും. അതിനുശേഷമുള്ള ആൾക്കാർ സെൻട്രലായിട്ട് നിൽക്കരുത് എന്ന് പറയുന്ന നിലവാരത്തിൽ ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ എൻ്റെ ബോധത്തിൽ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ആ നിലവാരത്തിലുള്ള ആശയങ്ങളും കാര്യങ്ങളുമൊക്കെ ഞാൻ ഒന്ന് ഫോർമുലേറ്റ് ചെയ്ത് തലയിലാക്കുന്നുണ്ട്. ഒപ്പം തന്നെയാണ് ഈ മനുഷ്യരെ പറ്റി നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മൾ മനുഷ്യരെ പറ്റി അല്ലാതെ വേറെ ഒന്നിനെ പറ്റിയും കൺസേൺഡ് അല്ലാതെ, നമ്മൾ ഇക്കോളജിയെ പറ്റിയൊക്കെ നമ്മൾ പറയുമ്പോഴും മനുഷ്യരെ പറ്റി അല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റാതിരിക്കുന്ന മനുഷ്യ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു ലോകവീക്ഷണത്തിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആ ചിന്തയ്ക്കകത്തു നിന്ന് കുറച്ചുകൂടെ മറ്റ് ജീവികളെ കൂടെ കണക്കിലെടുക്കാവുന്ന നിലവാരത്തിൽ അവരെയും കൂടെ ചേർത്ത് നമ്മുടെ ജീവനോട് ബന്ധപ്പെട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ ആ സമയമായപ്പോഴത്തേനും എനിക്കൊരു ഈ എവല്യൂഷണറി ആയിട്ടുള്ള വായന വളരെയധികം കൂടുന്നുണ്ട്. പക്ഷേ എൻ്റെ ഇവിടുത്തെ ആക്ടിവിറ്റികൾ തുടരുന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ എനിക്കതിനകത്തേക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് മതി എന്ന് തോന്നുന്ന ഒരു സ്ഥലം എത്തുന്നുണ്ട്. ഇനിയും തൊട്ട് ഞാനല്ല ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികൾ ചെയ്യേണ്ടത്, ലീഡ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്ന ഒരു ദിവസം ഉണ്ടാകും. 2005 ജനുവരി 1-നാണ് ഞാൻ പത്രസമ്മേളനം നടത്തി പൊതുപ്രവർത്തനത്തിൽ നിന്ന് വിരമിക്കുന്നു. അപ്പോൾ അന്ന് രണ്ട് നോട്ട് ഞാൻ എഴുതുന്നുണ്ട്. ഒന്ന്, എന്നെപ്പോലുള്ള പൊതുപ്രവർത്തകരായിരിക്കുന്ന ആൾക്കാർ പ്രായം കൊണ്ടും അതുപോലെ തന്നെ ശാരീരികമായ ക്ഷമതയുടെ കാര്യം കൊണ്ട് ഒക്കെ നമ്മുടെ പീക്ക് കടന്ന ആളുകൾ, അവർ പൊതുപ്രവർത്തനത്തിൻ്റെ മേഖലയിൽ നിന്ന് രാഷ്ട്രീയമായി സാമൂഹികമായി പ്രവർത്തിക്കുന്നവർ പുതിയ തലമുറയ്ക്ക് വഴിമാറിക്കൊടുക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ നിലപാട്. അതാണ് ഒരു നോട്ടിനകത്ത് എഴുതിയത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നമുക്ക് അനുഭവജ്ഞാനമുണ്ട്, സംശയമൊന്നുമില്ല. പക്ഷെ ആ അനുഭവജ്ഞാനം എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ഒരു അനുഭവജ്ഞാനം. അപ്പം ഞാനിപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, എൻ്റെ അച്ഛന് കാളവണ്ടി ഓടിക്കാനറിയാം. സാധനങ്ങൾ അതേ കയറ്റിക്കൊണ്ടുപോവുക, അതിനകത്ത് യാത്രക്കാരെ കയറ്റിക്കൊണ്ടുപോവുക, അത് കാളയെ എങ്ങനെ പരിചരിക്കണമെന്നറിയാം. പക്ഷേ അതുപോലെ തന്നെ അതിൻ്റെ എന്താണ് തീറ്റയൊക്കെ എവിടെ കിട്ടുമെന്നറിയാം. ഇത്തരത്തിലുള്ള ഏത് കാര്യം ചോദിച്ചാൽ ആ ആളിനറിയാം, അയാൾക്ക് ആ സാധനം ട്രാൻസ്പോർട്ട് ചെയ്തെല്ലാം അറിയാം. പക്ഷേ ഞാൻ ആ ജീപ്പാണ് ഓടിക്കുന്നത് ഇതിന് പകരം എങ്കിൽ എൻ്റെ അച്ഛൻ്റെ അനുഭവജ്ഞാനം എന്ന് പറയുന്നത് അവിടെ വെച്ച് തീരും. അതുകൊണ്ട് പെട്രോൾ അടിക്കുന്ന സ്റ്റേഷനെ പറ്റി അദ്ദേഹത്തിന് അറിയില്ല, കാറിൻ്റെ ടയർ എവിടെ സർവീസ് ചെയ്യുന്നതെന്നറിയില്ല, അതിൻ്റെ കാറ്റടിക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയില്ല, അതിൻ്റെ പാർട്സ് കിട്ടുന്ന സ്ഥലം എവിടെയാണെന്നറിയത്തില്ല, അതിൻ്റെ സർവീസ് സെൻറ്റേഴ്സ് എവിടെയാണെന്നറിയില്ല, അത് ഡ്രൈവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയില്ല. അതിനകത്ത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യവും അത് സത്യത്തിൽ അദ്ദേഹത്തിന് അറിഞ്ഞു. അതേപോലെ തന്നെയാണ് ആകെ അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന അനുഭവജ്ഞാനം എന്ന് പറയാവുന്ന ഏക സ്ഥലം. ഇതിനകത്തൊരു യാത്രക്കാരൻ കയറിയ മര്യാദയ്ക്ക് അവരോട് പെരുമാറണം, അടുത്ത തവണ അവർ കയറണം എന്ന് പറയാവുന്ന ഒരു മേഖലയിലുള്ള അറിവ് മാത്രമാണ് അനുഭവജ്ഞാനത്തിൻ്റെ മേഖലയിൽ അച്ഛന് പറഞ്ഞുതരാൻ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒന്ന് തിരിച്ചറിയേണ്ടത്. ലോകത്ത് പഴയ കാലത്തിലുള്ള ആളുകളുടെ അനുഭവജ്ഞാനം എന്ന് പറയുന്നത് ആധുനിക കാലവുമായി ഒരു ബന്ധമില്ലാത്ത അനുഭവജ്ഞാനങ്ങളാണെങ്കിൽ ഒരു പ്രയോജനമില്ലാതായിപ്പോകും. മനുഷ്യബന്ധങ്ങളെപ്പറ്റി തന്നെ നമ്മൾ എടുത്തു നോക്കാം. അടിമകളെ നോക്കുന്ന ഒരു മുതലാളിയുടെ യുക്തികളാണ് അച്ഛന് പറഞ്ഞുതരാൻ അറിയുന്നത്.
നന്ദിയുള്ളവരോട് എങ്ങനെ പെരുമാറണം, നന്ദി എങ്ങനെ ആളുകൾ കാണിക്കണം എന്ന് പഠിപ്പിക്കുന്ന മൂല്യങ്ങളാണ് അവർക്കറിയാവുന്നത്. ജനാധിപത്യ സംവിധാനത്തിനെ പറ്റി അറിഞ്ഞുകൂടാത്ത അച്ഛൻ്റെ ലോകം എന്ന് പറയുന്നത് രാജാവിൻ്റെ കീഴിലെ പ്രജയായിരിക്കുന്ന യുക്തിയാണ്. ഇതൊന്നും തന്നെ ജനാധിപത്യ സംസ്കാരത്തിലുള്ള ആൾക്കാർക്ക് ആവശ്യമേ ഇല്ല. ആ മൂല്യങ്ങൾ ജീവിതത്തിന് തന്നെ എതിരാണ്. നന്ദിയല്ല വേണ്ടത്, അവകാശബോധമാണ് വേണ്ടതെന്നേ പഠിക്കാനൊക്കെയുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്തൊന്ന് പരിശോധിച്ച് നോക്കുമ്പോഴാണ് ഈ അനുഭവജ്ഞാനം എന്തോ വലിയ സംഭവമാണെന്ന് നമുക്ക് തോന്നുന്ന നിലവാരത്തിലാണ് ആൾക്കാർ നിൽക്കാറുള്ളത്. അത് ആ മേഖലയ്ക്കകത്ത് അവർക്കറിയുന്നുണ്ടെങ്കിൽ മാത്രമേ അനുഭവജ്ഞാനത്തിന് മീനിങ് ഉണ്ടാകൂ. കഴിഞ്ഞ തലമുറയ്ക്ക് 90% അവരുടെ അനുഭവജ്ഞാനം പ്രയോജനരഹിതമാണ് പുതിയ തലമുറയ്ക്ക്. ഇപ്പം നമ്മൾ ഫോൺ വിളിക്കുന്നതിൻ്റെ കാര്യമൊക്കെ എടുത്താൽ മതി. ടെലിഫോണിന് ഉപയോഗിക്കാൻ അതിൻ്റെ എറ്റിക്കേറ്റിനെ പറ്റി പഠിപ്പിക്കുന്ന ഒന്നും തന്നെയല്ല സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത്. പഠിക്കുന്ന കാര്യത്തിനകത്ത് യൂണിവേഴ്സിറ്റികളിൽ പോയിട്ട് ക്ലാസ് റൂമിലിരുന്ന് പഠിക്കുന്ന ഒരു യുക്തിയും സത്യത്തിൽ ഇൻ്റർനെറ്റിൻ്റെ കാലത്തില്ല. പഴഞ്ചൻ സംവിധാനമാണ് പഴയ സ്കൂളുകളും കാര്യങ്ങളുമെല്ലാം. അപ്പോൾ പഠിക്കുന്നതിനെ വായനയെ പറ്റിയൊക്കെ നമ്മൾ ലൈബ്രറികളെ പറ്റിയൊക്കെ ആൾക്കാർ പറയുന്നത് ഒന്നും തന്നെയല്ല ആധുനികമായ വായനയുടെ ലോകം. കിൻഡിൽ വെച്ച് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണിനകത്ത് വായിക്കാം, വായിച്ചതിൻ്റെ ബാക്കി മറ്റൊരു സ്ഥലത്ത് പോയിട്ട് നമുക്ക് പുസ്തകം കൂടെ കൊണ്ടുപോകേണ്ട ആവശ്യമേ ഇല്ല. സഞ്ചിയിൽ പുസ്തകം ഇട്ട് ഞാൻ നടക്കും എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്ന ഒന്നും അർത്ഥമില്ല. ഏത് സ്ഥലത്ത് പോയാലും നമ്മൾ വായിച്ചതിൻ്റെ ബാക്കി വായിക്കാൻ പറ്റുന്ന സ്ഥലം എന്നാണ് ഇൻ്റർനെറ്റിനകത്തെ കിൻഡിൽ എന്ന് പറയുന്ന ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങൾ. പുസ്തകം കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് വലിയ സംഭവമായിട്ടൊന്നും വിചാരിക്കുന്നു. ഇത്ര പുസ്തകങ്ങളുടെ മുന്നിൽ ഇരിക്കുന്ന പടവുമായി ഇരിക്കുക എന്ന് പറഞ്ഞാൽ പ്രാകൃതമായ ഒരാൾ മാത്രമാണെന്ന് കാണണം. അയാളുടെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ലോകത്തിലെ സകല യൂണിവേഴ്സിറ്റി ഈ ഫോണിനകത്തുണ്ട്. ഇങ്ങനെ മാറിപ്പോകുന്നൊരു ലോകമാണ്. എത്ര കാര്യങ്ങളിലാണ് മനുഷ്യബന്ധങ്ങളെപ്പറ്റി നേരത്തെ ഞാൻ പറഞ്ഞ നന്ദിയുള്ള മനുഷ്യരെ ഉണ്ടാക്കുന്ന യുക്തികളല്ല ആധുനിക ജനാധിപത്യത്തിൻ്റെ. ഇതുപോലെ നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ഈ അനുഭവജ്ഞാനം പ്രായമായവർ കൊണ്ട് എന്ന് പറയുമ്പോൾ ആ അനുഭവജ്ഞാനം പഴയതാണെന്നുണ്ടെങ്കിൽ ഒരു പ്രയോജനമുള്ളതല്ല. ഇത്തരത്തിലൊന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പം രാജാവിൻ്റെ കീഴിൽ പ്രജകളായി കഴിയുന്ന ആളുകളുടെ മൂല്യബോധമല്ല ജനാധിപത്യ സംസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് രാജാവിനെ മാത്രം കണ്ട് വളർന്നവർ അവർ പഠിപ്പിച്ചു തരുന്ന ഏത് കാര്യവും ഇത്തരത്തിലുള്ള മൂല്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇവിടെയാണ് നമ്മൾ ഈ ഗുരുശിഷ്യ ബന്ധം എന്ന് പറയുന്നതിനെ ഞാൻ തീരെ പ്രൊമോട്ട് ചെയ്യാത്ത സ്ഥലം അതാണ്.
എനിക്ക് ഗുരുക്കന്മാരെ പറ്റി യാതൊരു താല്പര്യമില്ല. കാരണം അവരുടെ ഗുരുത്വം തന്നെയാണ് ഹെയറാർക്കിയാണത്. അറിവ് മുകളിൽ നിന്ന് താഴോട്ട് ഒഴുക്കുന്ന പണിയാണെന്ന് പഠിപ്പിക്കുന്ന സ്ഥലമാണ്. താതാത്മ്യത്തിനെ പറ്റിയും പാരസ്പര്യത്തിനെ പറ്റിയൊക്കെ അവർ പറയും. ഇതെല്ലാം താഴെയുള്ള ഉപനിഷത്ത് എന്നുള്ള വാക്ക് അടുത്ത് താഴെ ഇരിക്കണമെന്ന് പഠിപ്പിക്കുന്ന സ്ഥലമാണ്. അതല്ല നമ്മൾ സമരായിരിക്കാൻ പഠിപ്പിക്കുന്ന യുക്തി അതിനകത്തില്ല. ഉപനിഷത്തിനകത്തൊന്നും എനിക്ക് പഠിക്കാനില്ല. അത് ബോധത്തിനെ പറ്റി പഠിപ്പിക്കുന്ന സ്ഥലവും ലോകത്തിൻ്റെ ഇന്ന് അറിയാവുന്ന ശാസ്ത്രീയ ജ്ഞാനത്തിന് മുമ്പിലുള്ള ബോധവുമായി അതിനൊരു ബന്ധവുമില്ല. സങ്കല്പനമായിട്ടുള്ളൊരു ബോധമാണ്. അപ്പം ഇതുപോലുള്ള മേഖലകൾ മുഴുവൻ നമ്മൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ തലമുറയെ കൊണ്ട് പുതിയ തലമുറയ്ക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ മനസ്സിലാക്കാനുള്ളൂ. നേരത്തെ പറഞ്ഞില്ലേ, ബസ്സിൽ കയറുന്ന നിൻ്റെ വണ്ടിയിൽ കയറുന്നവരോട് മര്യാദയ്ക്ക് പെരുമാറണം, അവരടുത്ത തവണയും വരണമെന്ന് തോന്നുന്ന തരത്തിൽ വരണം, അങ്ങനെ വേണം പെരുമാറാൻ എന്നൊക്കെ പറയുന്ന നിലവാരത്തിലുള്ള ചെറിയ വരികളുടെ മേഖലയിലേ ഉള്ളൂ ഈ അനുഭവജ്ഞാനത്തിൻ്റെ അറിവ്. അതുകൊണ്ട് പ്രായമായവർ രാഷ്ട്രീയവും സാമൂഹികവുമായ അധികാര കേന്ദ്രത്തിൽ മറ്റുള്ളവരെ പോലെ തന്നെ പിരിയണം. ജഡ്ജിമാർ പിരിയണം, അധ്യാപകർ പിരിയണം, എന്താണ് ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ പിരിയണം, അഡ്മിനിസ്ട്രേറ്റേഴ്സ് മുഴുവൻ പിരിയണം. അവർക്കെല്ലാം പ്രായം ബാധകമാണ്, അവരുടെ ഓർമ്മശക്തികൾ കുറയുമെന്ന് അറിയാം. പക്ഷേ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലുള്ളവർക്ക് അവരെ പിരിച്ചുവിടാൻ ആരുമില്ല. ഒരൊറ്റ കാരണം കൊണ്ട് അവർ തുടരുക ചെയ്യും. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പം എന്താണ് സ്ത്രീകൾക്ക് 21 വയസ്സാകുമ്പം വിവാഹം കഴിച്ചാൽ മതിയെന്ന് തീരുമാനിക്കുന്നത് പോലെ തന്നെ തീരുമാനിക്കേണ്ട ഒന്നാണ്. മറ്റുള്ളവരുടെ കാര്യത്തിലെല്ലാം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അവരെ ഉപയോഗിക്കുന്ന മനുഷ്യരായിട്ട് കഴിഞ്ഞിരുന്ന രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലുള്ള അധികാര സ്ഥാനത്തിരിക്കുന്നവർ അവരുടെ എംപ്ലോയീസ് ആയിട്ടിരിക്കുന്നവരെ മുഴുവൻ പിരിച്ചുവിടുന്നുണ്ട്, റിസൈൻ ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്, പെൻഷൻ കൊടുത്ത് മാറ്റുന്നുണ്ട്. ഇവരെ മാത്രം എന്തുകൊണ്ട് അവർക്ക് മാത്രം അത് ബാധകമല്ല എന്ന് വരുന്നത്? അപ്പോൾ അത് നിശ്ചയമായും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതാണ് ഞാൻ ഒരു നോട്ടിനകത്ത്. അതുകൊണ്ട് എനിക്കെൻ്റെ പീക്ക് കടന്നു എന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ പിരിയുക. ഇനിയും തൊട്ട് യൗവനമുള്ള ആൾക്കാർ ചെയ്യുന്ന പ്രസ്ഥാനത്തിനകത്ത് അവരുടെ സപ്പോർട്ട് സിസ്റ്റം, അവിടെയാണ് ഞാൻ ഈ പറയുന്ന അല്പ അനുഭവജ്ഞാനം എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പങ്കുവയ്ക്കും. സെക്കൻഡായിട്ട്, സെക്കൻഡ് ഫിഡിലോ തേർഡ് ഫിഡിലോ ആയിട്ട് നമ്മൾ ജീവിക്കുക, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് സ്വയം അറിഞ്ഞ്, കാരണം പിരിച്ചുവിടാൻ ആരും അവരുടെ നമ്മുടെ മുകളിലില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തുടരരുത്. ഞാൻ അന്ന് പിരിയുന്ന സമയത്ത് രാഷ്ട്രീയ സാമൂഹിക മേഖലയിലുള്ള മുഴുവൻ പേരും ഇപ്പോഴും ഇവിടുത്തെ ഈ സ്റ്റേറ്റിലല്ല ഇരിപ്പ്. അത്ര അസംബന്ധം പിടിച്ച മനുഷ്യരാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ കാര്യമാണ് അവർ 90% പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യവുമില്ല. എലക്ഷൻ വോട്ട് പിടിക്കാനുള്ള തന്ത്രങ്ങളുള്ള പഴയ പഴഞ്ചൻ ജനങ്ങൾ അവർക്ക് വോട്ട് കൊടുക്കുന്ന ഒരൊറ്റ കാരണം കൊണ്ട് അധികാരത്തിൽ വരുന്നവരാണ്. അല്ലാതെ വേറെ യാതൊരു തരത്തിലെയും ഒരു ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനും ഇല്ലാത്ത മനുഷ്യർ തന്നെയാണ്. അവർ തുടർന്നുകൂടാ. പുറകോട്ട് പിടിച്ചു വയ്ക്കുന്നത് ചത്തുപോകേണ്ട സമയത്ത് ചത്തുപോയില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് തുടരുന്നവരാണ്. ആധുനിക രീതിയിലെ മരുന്ന് കണ്ടുപിടിച്ചത് കാരണം കൊണ്ട് തുടരുന്നവരാണ്. ആവശ്യത്തിന് ഭക്ഷണം മനുഷ്യർ കണ്ടുപിടിച്ചത് കാരണം കൊണ്ട് തുടരുന്നവരാണ്. അല്ലാതെ അവർ പറയുന്ന അനുഭവജ്ഞാനം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മക്കൾ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന സമയത്ത് അച്ഛന്മാരായിരിക്കണം കുട്ടികളെ ഉണ്ടാക്കണം. അവർക്കല്ലേ അനുഭവജ്ഞാനമുള്ളത്. എന്താ ചെയ്യാത്ത? ജീവൻ പുതിയതായിട്ടാണ് തുടരുന്നതെങ്കിലും അറിയേണ്ടത്. പ്രായമായവർ തുടരുന്ന സ്ഥലമല്ലത്. പുതിയ പുതിയ ആളുകളിലൂടെയാണ് ജീവൻ തുടരുന്നത്. അതിൻ്റെ യുക്തിയേ ഉള്ളു ജീവനെ. അതനുസരിച്ചിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ പിൻവാങ്ങാൻ സമയമായെന്ന് തിരിച്ചറിഞ്ഞാൽ മാറണം. അറിയപ്പെടുന്നത് കൊണ്ട് മാത്രം മറ്റുള്ളവരുടെ മേളിൽ ആധിപത്യം ഉണ്ടാക്കരുത്. ഈ ഒരു കാര്യം മറ്റുള്ള ഞാൻ സ്വയം ചെയ്യാതെ ഇത് പറയാൻ പോയാൽ അവരുടെ സ്ഥാനത്ത് കയറിയിരിക്കാനുള്ള കൊതി കൊണ്ടാണെന്ന് പറയുമായിരുന്നു. അത് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞ് ഞാൻ പിരിയുകയാണ്. അതാണ് ഒരു നോട്ട്. മറ്റൊന്ന്, ഞാൻ അത് കഴിഞ്ഞപ്പോൾ കനി വന്ന് ചെരുപ്പ് ഇങ്ങനെ ഉരുട്ടിട്ട് അവളിങ്ങനെ ഒന്ന് നോക്കി വെച്ച് അപ്സ്റ്റെയറുണ്ട്, അപ്സ്റ്റെയറിലോട്ട് കയറി അങ്ങ് പോയി. കയറി പോയിട്ട് അവൾ അവിടെ ഇങ്ങനെ ഒരു സെക്കൻഡ് നേരം അവിടെ നിന്നെന്ന് തോന്നുന്നു. എന്നിട്ട് അവൾ ഓടി താഴോട്ട് വന്നു. എൻ്റെ സുഹൃത്തുക്കളായിരിക്കുന്ന ഒരൊറ്റ പത്രക്കാരനോ അല്ലെന്നുണ്ടെങ്കിൽ ടെലിവിഷൻ മീഡിയയിലുള്ളവരോ ചോദിക്കാനേ വന്നില്ല. കാരണം അവർക്ക് തമാശയായിരുന്നു ഞാൻ പറയുന്നത്. ആളുകൾ ഞാൻ ജയശ്രീയെ കളഞ്ഞേച്ച് പോയി എന്നൊക്കെ പറയുന്ന തമാശകൾ. ഞാൻ പോയത് ജയശ്രീ എടുത്തോട്ട്.